ആ അതായത് ഈ പുഴയുടെ അവിടെ അവിടെ ഏതെങ്കിലും തരത്തിലുള്ള പിന്നെ ഇത്തരത്തിൽ കെണികൾ വെക്കുന്നതായി അവിടെ ശ്രദ്ധയിലുണ്ടായിരുന്നില്ല. കാരണം സ്ഥിരമായിട്ട് അവർ നടക്കുകയും മീൻ പിടിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അവിടെ മറ്റ് കമ്പികളൊന്നും വലിച്ചു കെട്ടിയുള്ള ഒരു ധാരണ അവർക്കുണ്ടായിരുന്നില്ല. ഇത് ഇടയ്ക്കും മറ്റൊക്കെ ഒരു പക്ഷേ സ്ഥലം മാറ്റി കെട്ടാനുള്ള സാധ്യതയുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ആ അവർക്കൊപ്പം ഉണ്ടായിരുന്ന മനീഷ് എന്ന് പറയുന്നൊരു ഒരു പിന്നെ ഇവൻ ഈ ജിത്തുവിന്റെ അനന്തുവിന്റെ ഒരു പിതൃസഹോ പിന്നെ അനന്തുവിന്റെ ഒരു കസിനെ നമ്മൾ കണ്ടിരുന്നു. അത് സംസാരിച്ചെന്ന് പറയുന്നത് അവിടെ അങ്ങനെ സാധാരണ ഉണ്ടാകാറില്ല, ഞങ്ങൾ സ്ഥിരമായിട്ട് മീൻ പിടിക്കാൻ പോകുന്ന സ്ഥലമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് അഞ്ചു പേരായിട്ട് കളിച്ചതിന് ശേഷം, ഫുട്ബോൾ കളിച്ചതിന് ശേഷം മീൻ പിടിക്കാനായി ഇറങ്ങിയത്. എന്തായാലും അതൊരു അതുകൊണ്ട് തന്നെ ആ സാധാരണഗതി അവർ ചെയ്യുന്നത് പോലെ ചെയ്തതാണ്. ഇനി ഇക്കാര്യത്തിലൊരു നേരത്തെ അവിടെ സ്ഥിരമായിട്ട് ഈ നമ്മള് കൃഷി സ്ഥലങ്ങൾ കവർ ചെയ്തുകൊണ്ടുള്ള പിന്നെ വേലികളിൽ ഫെൻസിങ്ങുകളിൽ വൈദ്യുതി കടത്തിവിടാറുണ്ട്. അതെല്ലാവർക്കും അറിയുന്നതാണ്. അവിടെ സ്വാഭാവികമായിട്ടും അക്കാര്യത്തിൽ പിന്നെ അതുകൊണ്ട് തന്നെ അവിടെ പോകാറുണ്ട്. അതേസമയം ഇത് ഒരു അരുവിയാണ്. നമ്മൾ രാവിലെ ദൃശ്യങ്ങൾ കണ്ട അരുവിയുടെ കുറുകായിട്ട് പല പല വശങ്ങളിലായിട്ട് പല സ്ഥലത്ത് കുറുതായി കുറുകെ ഈ ഒരു ഇത് ഈ കമ്പി കെട്ടിയിരിക്കുകയാണ്. അതായത് പന്നികൾ മറ്റുമൊക്കെ ഇതിലേക്ക് വന്ന് ചാടുമ്പോൾ അത് തട്ടുകയും ഷോക്കേറ്റ് മരിക്കുകയും ചെയ്യും. തുടർന്ന് അതിനെ എടുത്ത് കശാപ്പ് ചെയ്യുക എന്നുള്ളതാണ് അയാളുടെ ഈ വിനീഷ് അനീഷ് എന്നൊരാളുടെ പണി. അതിന്റെ അതിന്റെ ഭാഗമായിട്ട് ചെയ്തതാണ്. അതിന് വേണ്ടിയിട്ട് ഈ കെട്ടിയ സംഭവം, ഈ ഷോക്കേറ്റ സംഭവം ആ സ്ഥലത്തിന്റെ തൊട്ട് ഒരു അഞ്ഞൂറ് മീറ്റർ മുമ്പ് മുകളിലായി ഒരു സ്ഥലത്തു നിന്നാണ് കെ സി ബി ലൈൻ വലിച്ചിരുന്നത്. ഈ കെ സി ബിയിൽ ഇവിടെ ഇത്തരത്തിൽ പിന്നെ വൈദ്യുതി മോഷണമുള്ളതിനാൽ ഏറെക്കുറെ എല്ലാ സ്ഥലങ്ങളിലേക്കും നമ്മളിപ്പോൾ ജിത്തുവിന്റെ വീട്ടിലൊക്കെ നിൽക്കുമ്പോൾ നോക്കുമ്പോൾ അവിടെയുള്ള വൈദ്യുതി ലൈനിലൊക്കെ കേബിൾ കൊണ്ട് കവർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് അതിൽ നിന്നും വൈദ്യുതി മോഷ്ടിക്കാൻ കഴിയില്ല. പക്ഷെ എല്ലാ സ്ഥലങ്ങളും അത് പൂർത്തിയായിട്ടില്ല. ഈ കേബിളിംഗ് ഇല്ലാത്ത ഒരു സ്ഥലത്താണ്, ഒരു സ്ഥലത്തു നിന്നാണ് ഈ വൈദ്യുതി താഴേക്ക് കണക്ട് ചെയ്ത് വിട്ടിരിക്കുന്നത്. അങ്ങനത്തെ ഒരു ഒരു പ്രശ്നം കൂടിയുണ്ട്. എന്തായാലും നാട്ടുകാർ വലിയ വേദനയിലാണ്.
ഈ കെ എസ് ഇ ബിയുടെ പ്രതികരണം വിശദീകരണം എന്തായിരുന്നു അസ്ലം?
അനധികൃതമായി എടുത്ത വൈദ്യുതി ലൈനാണ്. അതിനെക്കുറിച്ച് കെ എസ് ഇ ബിക്ക് നേരത്തെ അറിവുണ്ടായിരുന്നില്ല എന്നുള്ള കൃത്യം തന്നെ പറയുന്നുണ്ട്. പിന്നെ കാരണം ഇത്തരത്തിൽ പല സ്ഥലങ്ങളിലായി പരാതികൾ വരാറുണ്ട്. ആ സ്ഥലങ്ങൾ പരാതി വരുന്ന സ്ഥലങ്ങളിലൊക്കെ പോയി നോക്കാറുണ്ട്, അതൊക്കെ ഒഴിവാക്കാറുണ്ട്. അതേസമയം ഇത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. അനധികൃതമായി ചെയ്തൊരു തെറ്റായ നടപടി, അന്യായമായ അല്ലെങ്കിൽ നിയമവിരുദ്ധമായ ഒരു നടപടി എന്നാണ് അവർ പ്രതികരിക്കുന്നത്. അതനുസരിച്ച് സ്വാഭാവികമായിട്ടും പോലീസ് അന്വേഷണത്തിലും അവർ അവരുടെ മൊഴിയും മറ്റു കാര്യങ്ങളൊക്കെ എടുക്കുക ഏതെങ്കിലും തരത്തിൽ. കാരണം നമുക്ക് കണ്ടാൽ തന്നെ അറിയുന്നതാണ് അനധികൃതമായൊരു ഒരു കണക്ഷനായിരുന്നു അവിടെ നിന്ന് വലിച്ചു നേരെ ഇതിലേക്ക് കൊടുത്തിരുന്നത്. വീടുകൾ, കർഷക കൃഷി സ്ഥലങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഫെൻസിങ്ങോ മറ്റോ ആയിരുന്നില്ല. പകരം അതിന്റെ ഒരു കൃത്യമായ ഒരു പിന്നെ അനധികൃതമായ ലൈൻ വലിക്കുകയും അങ്ങനെ അതിലൂടെ വൈദ്യുതി പാസ് ചെയ്ത് പന്നികളെ ഷോക്കേറ്റ് പിടിപ്പിച്ച് അത് വിൽപ്പന നടത്തുന്ന ഒരു ഒരു ആണ്. അത് വലിയ വിൽപ്പനയാണെന്നും പലരും പറയുന്നില്ല. അതേസമയം അതൊരു അയാളുടെ ഒരു ഉപജീവന മാർഗം അതാണ് എന്നർത്ഥത്തിൽ പറയുന്നു. അതേസമയം അത് വളരെ തെറ്റായ ഒരു പ്രവൃത്തിയാണ്. മാത്രമല്ല ഇത് പന്നികൾ മാത്രമല്ല മറ്റുള്ളവർക്കും ഷോക്ക് കേൾക്കാനുള്ളൊരു കാരണമുള്ള കാരണം അനധികൃതമായ കാര്യമായതുകൊണ്ട് തന്നെ മറ്റേതെങ്കിലും അധികൃതർക്ക് അതിനെ അറിയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും സംവിധാനങ്ങളോ തടയാനൊന്നും കഴിയത്തുമില്ല. അപ്പോൾ അത് സംരക്ഷിക്കുന്നു.
അതെ, തെറ്റായൊരു പ്രവൃത്തി തന്നെയാണ് ഇത്തരത്തിൽ അനധികൃതമായി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഒരു കുട്ടിയുടെ ജീവൻ കൂടി അപായത്തിലായിരിക്കുകയാണ്. ഇയാൾക്കെതിരെ എന്തൊക്കെ കേസുകൾ നിലവിൽ ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് അസ്ലം? ഇയാൾ പിടിയിലായിട്ടുണ്ടല്ലോ.
അയാളെ ആദ്യം കസ്റ്റഡിയിലെടുത്തു. ഇയാളുടെ ഇയാൾക്ക് സഹായിയുമായാണ് ആദ്യം കസ്റ്റഡി എടുത്ത് പിന്നീട് പോലീസ് ചോദ്യം ചെയ്തിരുന്നു. ഇയാൾ മാത്രമാണ് അതിന് പിന്നെ വൈദ്യുതി ലൈൻ കെട്ടിയതെന്നും അത്തരമൊരു നടപടി പ്രവൃത്തി ചെയ്തെന്ന് മനസ്സിലായതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷിക്കുന്ന ആളെ പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തി. അതിൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ അതൊരു വകുപ്പാണ് ചുമത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഉപദ്രവമുണ്ടാക്കുന്ന രീതിയിലുള്ള ചില പ്രവൃത്തി ചെയ്തു എന്ന രീതിയിലുള്ള ഭാരത ന്യായ സംഹിതയുടെ മറ്റു വകുപ്പുകളും ചുമത്തിയിട്ടുണ്ട്. പക്ഷെ അന്വേഷണം ഇപ്പോൾ ക്രൈംബ്രാഞ്ചിലേക്ക് കൈമാറിയിട്ടുണ്ട്. ക്രൈംബ്രാഞ്ച് Malappuram D Y S P C അലവിക്കാണ് അന്വേഷണം ഇവർ നൽകിയിരിക്കുന്നത്. ഈ പ്രതിയെ കണ്ടെത്തിയിട്ടും അത് മാറിയത് എന്തുകൊണ്ട് ക്രൈംബ്രാഞ്ചിന് കൈമാറി എന്ന് പറഞ്ഞ ഇക്കാര്യത്തിൽ ഒരു രാഷ്ട്രീയ ഗൂഢാലോചന നടന്നു എന്ന് വനമന്ത്രി ഉന്നയിക്കുകയും ആ വാദത്തെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഏറ്റെടുക്കുകയും ചെയ്തതിനെ തുടർന്ന് അത് എല്ലാ സാധ്യതകളും
അതെ, അത് തന്നെയാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. നമുക്കറിയാം, നിലമ്പൂർ ഇങ്ങനെ ഒരു ഉപതെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. എന്തും ഏതും രാഷ്ട്രീയ വിഷയമായി, പ്രചാരണ വിഷയമായി ഉന്നയിക്കപ്പെടുന്നൊരു സമയം കൂടിയാണ്. അതിനിടയിലാണ് ഇപ്പോൾ ഈ പ്രതിയെ സംബന്ധിച്ച്, വിനീഷിനെ സംബന്ധിച്ച് ഉള്ള കാര്യങ്ങൾ. ഇയാൾ കോൺഗ്രസ് ആണ് എന്ന് സി പി എം ആരോപിക്കുന്നു, സി പി എം ആണ് എന്ന് കോൺഗ്രസ് ആരോപിക്കുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങളും ആരോപണങ്ങളും കൂടി ഉയരുകയാണല്ലോ ഈ ഘട്ടത്തിൽ.
തീർച്ചയായും ആ അത്തരം രാഷ്ട്രീയ ആരോപണങ്ങൾ കൂടി ഒരു വശത്ത് ഉയരുന്നുണ്ട്. ഇന്നലെ ഈ സംഭവം നടന്ന ഉടൻ കോൺഗ്രസും യു ഡി എഫും ഒക്കെ വലിയ പ്രതിഷേധവുമായി ജില്ലാ ആശുപത്രിക്ക് സമീപം അവിടെ റോഡ് ഉപരോധിച്ചൊക്കെ പ്രതിഷേധിച്ചിരുന്നു. അതേസമയം ഇതൊരു സ്വകാര്യ വ്യക്തിയുടെ ഭാഗത്തുണ്ടായ തെറ്റാണെന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെ കോൺഗ്രസ് ആ പ്രതിഷേധങ്ങളിൽ നിന്ന് പിന്മാറി. അതേസമയം ഇന്ന് രാവിലെ വനമന്ത്രി അതിനോടുള്ള പ്രതികരണത്തിന്റെ ഭാഗമായി പറഞ്ഞപ്പോൾ അതൊരു ഗൂഢാലോചനയാണ് എന്ന് പറഞ്ഞതാണ് വീണ്ടും ചർച്ചകളിലേക്ക് വിവാദങ്ങളിലേക്ക് വന്നത്. കാരണം ഒരു കോൺഗ്രസ് പ്രവർത്തകനാണ് പിടികൂടിയാൽ, മാത്രമല്ല അവിടുത്തെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കോൺഗ്രസ് പ്രവർത്തകനും ഇതിന് ബന്ധമുണ്ട്, അദ്ദേഹത്തിന് ആര്യാടൻ ഷൗക്കത്തുമായി ബന്ധമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വലിയ ഗൂഢാലോചന ഉന്നയിച്ച് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും അതേ അത് ആവർത്തിച്ചു. അദ്ദേഹം ഇതിനെക്കുറിച്ച് കൂടി അന്വേഷിക്കും, രാഷ്ട്രീയ ഗൂഢാലോചന കൂടി അന്വേഷിക്കും. നമ്മൾ എടുത്തെടുത്ത് ചോദിച്ച ഒരു ഒരാളുടെ കുരുതി കൊടുത്തുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ പ്രചരണത്തിന് ആരെങ്കിലും മുൻകൈ എടുക്കുമോ എന്ന ചോദ്യത്തിന് അത് യു ഡി എഫ് എന്തും ചെയ്യും, കോൺഗ്രസ് എന്തും ചെയ്യും, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ എന്ന് പറഞ്ഞ് പോവുകയാണ് ചെയ്യുന്നത്. എന്തായാലും അതൊരു വലിയ രാഷ്ട്രീയ ആരോപണമായി നിൽക്കുന്നുണ്ട്. അതിന് ചില പിന്നെ പുതിയ അത് പ്രതിപക്ഷം ഇപ്പോൾ അതാണ് ഒരു ആയുധമാക്കി എടുത്തിരിക്കുന്നത്. ഇത്തരമൊരു സംഭവത്തിൽ, ഒരു അപകടത്തിൽ രാഷ്ട്രീയ ഗൂഢാലോചന, അത് അതായത് അപകടം മനഃപൂർവ്വം സൃഷ്ടിച്ചതാണെന്ന രീതിയിലേക്കുള്ള പ്രചരണം നടത്തുന്ന സംബന്ധമാണ്. അത് പ്രതിഷേധാർഹമെന്ന രീതിയിൽ പ്രതിപക്ഷ നേതാവും അതോടൊപ്പം തന്നെ മറ്റ് ഇവിടുത്തെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് ഉൾപ്പെടെയുള്ള ആൾക്കാർ പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഒരു വശത്ത് ആ രാഷ്ട്രീയവാദം കൊഴുക്കുകയാണ്. അതേസമയം ഇവിടെ കുട്ടിയുടെ വിയോഗത്തിലുള്ള വേദനയിൽ ഈ നാടും ഈ ഗ്രാമവും അത് വേദന കടിച്ചമർത്തി മുന്നോട്ട് പോവുകയാണ്.